പെട്ടെന്നിനെ മകൾ കടന്നു വന്നതുകൊണ്ട് എന്റെ ലൈവ് കട്ടായി. അപ്പോൾ നമ്മൾ ദു ഒരു വിഷയങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ എനിക്കിപ്പോൾ തോന്നുന്ന ഒരു പ്രധാന വിഷയമെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ദുഃഖത്തിന് അടി, ഞാൻ ദുഃഖം ദുഃഖം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മനുഷ്യരൊക്കെ ദുഃഖിതരാണ്, ഞാനുൾപ്പെടെ. അതാണ് ഞാൻ ഈ ദുഃഖത്തെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ മനുഷ്യന്റെ അടിസ്ഥാനപരമായ ദുഃഖത്തിന് കാരണമായി ഞാൻ കാണുന്നത് ഭയം എന്ന വികാരമാണ്. ഭയം, ഓർമ്മ, ചിന്ത, ഇങ്ങനെ മൂന്ന് വികാരങ്ങൾ ചേർന്നതാണ് മനസ്സ്. ഈ മനസ്സ് സദാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ മനസ്സിന്റെ മൂന്ന് ഘടകങ്ങൾ സദാ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭയം, ഓർമ്മ, ദുഃഖം. അല്ല, ഭയം, ഓർമ്മ, ചിന്ത. ചിന്ത നമ്മളിൽ പലപ്പോഴും ദുഃഖമുണ്ടാക്കും, അല്ലേ? ചിന്ത നമ്മളിൽ പലപ്പോഴും ദുഃഖമുണ്ടാക്കും. നമ്മളിപ്പോൾ വിജയിച്ചില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് ദുഃഖമുണ്ടാക്കും. വിജയിച്ചു എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് സന്തോഷമുണ്ടാക്കും. അപ്പം നമ്മളുടെ മനസ്സിൽ ദുഃഖമുണ്ടാകുന്നു എന്നുള്ളതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ഈ ദുഃഖവും ഭയവും കൂടെ വരുമ്പോഴാണ് അത് സങ്കീർണമാകുന്നത്. ദുഃഖവും ഭയവും കൂടെ വരുമ്പോൾ അത് സങ്കീർണമായ വിഷയമാകുന്നു, അല്ലേ? ശരിക്കും മനുഷ്യരൊക്കെ ഭയത്തിലും കൂടെയാണ്. ദുഃഖ ഭയമില്ലാത്ത ആളുകളാണെങ്കിൽ ദുഃഖത്തിലുമാണ്. ഈ രണ്ട് ഘടകങ്ങളും അവനെ നിരാശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഭയത്തിൽ നിന്ന് മുക്തനാകാം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എങ്ങനെ നമുക്ക് ദുഃഖത്തിൽ നിന്ന് മുക്തനാകാം എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഞാനിവിടെ ശ്രീബുദ്ധന്റെ കാര്യമൊക്കെ പറഞ്ഞു. ശ്രീബുദ്ധനെ കുറിച്ചൊക്കെ ഞാൻ ധാരാളം വായിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീബുദ്ധന്റെ ആശയങ്ങളെ ഞാൻ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ തയ്യാറല്ല. ഞാൻ ബൈബിളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ യേശുവിന്റെ ആശയങ്ങളെ ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അല്ലെങ്കിൽ ഭഗവത്ഗീതയുടെ അത് തുടങ്ങി, അല്ലെങ്കിൽ മനുസ്മൃതിയുടെ അങ്ങനെയുള്ള ആശയങ്ങളൊന്നും ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. മനസ്സിലായോ? എന്റെ ഉള്ളിലുള്ളത് ആ വിഷയങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അതിനെ അതിനെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്, അതിനെ സ്വീകരിക്കുകയല്ല ചെയ്തത്. ഞാൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ വിഷയം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ ശുദ്ധനായിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഈ ലോകത്തിലെ കള്ളത്തരങ്ങളും ചതികളും വക്രതകളും ക്രൂരതകളും കൊള്ളരുതായ്മകളും എല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വൈഭവവും നമുക്കുണ്ടാകണം. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. ഒരു ശുദ്ധ മനുഷ്യൻ മാത്രമായി ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയില്ല. ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഞാൻ വിജയിക്കുക എന്നല്ല ഞാൻ പറയാം, ജയിക്കണമെന്നാണ് പറയുന്നത്. വിജയവും ജയവും തമ്മിൽ അർത്ഥവ്യത്യാസമുണ്ട്. വിജയമെന്ന് പറഞ്ഞാൽ സമൂഹത്തിന് മുന്നിൽ വിജയ നമ്മൾ നേടുന്നതാണ് വിജയമെന്ന് പറയുന്നത്. എന്നാൽ സ്വന്തം മനസാക്ഷിയിൽ, സ്വന്തം മനസ്സിൽ, സ്വന്തം അഹംബോധത്തിൽ നേടുന്നതാണ് ജയം എന്ന് പറയുന്നത്. ജയവും വിജയവും രണ്ടാണ്. ഇവിടെ ബുദ്ധൻ്റെ ഒരു വാക്യം, ഒരു ഇതുണ്ട്, സത്യമേവ ജയതേ എന്ന് പറയുന്നൊരു ആശയമുണ്ട്. എന്ന് പറഞ്ഞാൽ അത് സത്യം ജയിക്കട്ടെ എന്നല്ല എന്നല്ല ബുദ്ധൻ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൻ്റെ നിർവചനമാണ് ബുദ്ധൻ പറഞ്ഞത്. സത്യം ഏവ ജയതേ, എല്ലാത്തിനെയും ജയിക്കുന്നതാണ് സത്യം. മനസ്സിലായോ? എല്ലാത്തിനെയും ജയിക്കുന്നതാണ് സത്യം. വളരെ അർത്ഥവത്തായ ഒരു ആശയമാണത്. എല്ലാത്തിനെയും ജയിക്കുന്നതാണ് സത്യം. എല്ലാത്തിനെയും വിജയിക്കുന്നതാണെന്നല്ല പറഞ്ഞേ, എല്ലാത്തിനെയും ജയിക്കുന്നതാണ് സത്യം. അപ്പോൾ സത്യം എന്താണെന്ന ചോദ്യത്തിന് വളരെ കൃത്യമായ ഉത്തരം ലോകത്തിന് തന്നെ നൽകിയിട്ടുള്ളത് ശ്രീബുദ്ധനാണ്. എല്ലാത്തിനെയും ജയിക്കുന്നതാണ് സത്യം. പറയുമ്പോൾ അത് രണ്ട് മൂന്ന് വാക്കുകളേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ അർത്ഥം അങ്ങനെ ചെറിയ ഒരർത്ഥമല്ല അതിനുള്ളത്, അതിന് വലിയൊരു അർത്ഥമുണ്ട്. എല്ലാത്തിനെയും ജയിക്കുന്നതാണ് സത്യം. അപ്പോൾ നമ്മുടെ അജ്ഞതയാണ് നമ്മുടെ ദുഃഖം, അല്ലേ? ഇപ്പോൾ ഞാനിപ്പോൾ ഈ ലൈവ് ഇടുന്നു, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസമായി, ഇതിനിടയിൽ ഒന്ന് രണ്ട് ദിവസം നിർത്തി ഇങ്ങനെ ലൈവ് ഇടുന്നു. ഇതിൻ്റെ പരിണത ഫലം എന്തായിരിക്കും അതെനിക്ക് അറിയാമെങ്കിൽ, അറിയാതെ വരുന്നതുകൊണ്ടാണ് ഞാൻ വിഷമിക്കുന്നത്, അല്ലേ? ഇത് ഒരു പട്ടിക്കാളിയും കാണില്ല, ഞാനിതിൽ തോറ്റു തുന്നം പാടും എന്നുള്ളതാണ് സത്യമെന്ന് ഉള്ള സത്യമായിരിക്കുന്നുവെങ്കിൽ എന്നെ സംബന്ധിച്ച് ആ സത്യം എനിക്ക് അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് ഞാൻ ദുഃഖിക്കുന്നത്. മനു അല്ലേ? അപ്പോൾ ഇത് ആ സത്യം എനിക്ക് അറിയാതെ വരുമ്പോൾ, ഇത് പരാജയപ്പെടുമെന്ന സത്യം എനിക്ക് അറിയാതെ വരുമ്പോഴാണ് ഞാൻ ദുഃഖിക്കുന്നത്. അപ്പോൾ നമ്മൾ സന്തോഷിക്കുന്ന എപ്പോഴാണ്? ഒരു കാര്യം വിജയിക്കുമ്പോഴാണ്. സാധാരണഗതിയിൽ ഒരു കാര്യത്തിൽ വിജയിക്കുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കുന്നത്. ഇപ്പം ഞാൻ ലൈവ് ഇട്ടു, ഇന്ന് അഞ്ഞൂറ് പേര് കണ്ടു, നാളെ അറുന്നൂറ് പേര് കണ്ടു, നാളെ എണ്ണൂറ് പേര് കണ്ടു, മറ്റന്നാൾ അത് കുറച്ചുകൂടി കഴിയുമ്പോൾ ആയിരം പേര് കണ്ടു. അങ്ങനെയാണ് വർദ്ധിച്ചു പോവുകയാണെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നു, ആഹ്ലാദിക്കുന്നു, ഞാൻ വിജയിച്ചു എന്ന് പറയുന്നു. മനസ്സിലാക്കുക, ജീവിതത്തിൽ വിജയിച്ചവരൊക്കെ ഒരുപാടുണ്ട്, എത്രയോ വിജയിച്ചവരുണ്ട്, അല്ലേ? പക്ഷേ പല പല വിജയികളും എത്ര വലിയ പരാജയങ്ങളിലാണ് അവസാനിച്ചത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ വീട് വെച്ച ഒരു കോടീശ്വരൻ, അയാളുടെ പേര് ഞാൻ ഇത്ര ഓർക്കുന്നില്ല, കേരളത്തിലെ ഏറ്റവും വലിയ വീട് വെച്ച കോടീശ്വരൻ, അയാൾ എങ്ങനെയാണ് മരിച്ചത്? അയാളുടെ വീട് എത്ര സ്ക്വയർ ഫീറ്റാണ്? വലിയ, അതായത് ഒന്നും മനസ്സിലാക്കിയാൽ മതി, കേരളത്തിലെ ഏറ്റവും വലിയ വീട് വെച്ച മനുഷ്യൻ. ലോകത്തിലെ ഏറ്റവും വലിയ വീട് വെച്ചത് അംബാനിയാണ്, അല്ലേ? ഞാൻ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്, എൻ്റെ അറിവ് അങ്ങനെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വീട്, ഇരുപത്തിനാല് നിലകളുള്ള ഏറ്റവും വലിയ വീട് വെച്ച അംബാനിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വീട് വെച്ച മനുഷ്യൻ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാടി ചാവുകയാണ് ചെയ്തത്.
അയാളുടെ പേരെനിക്കറിയില്ല, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം. ആ മനുഷ്യൻ ചാടി ചാവുകയാണ് ചെയ്തത്. അപ്പോൾ അയാൾ അയാളുടെ പരാജയമൊന്ന് നോക്കിയേ, അല്ലേ? എത്ര വിജയം നേടിയവരാണ്. ഇപ്പോൾ മൈക്കിൾ ജാക്സൺ ഏറ്റവും വലിയ ഒരു എത്ര വിജയം നേടിയ മനുഷ്യനാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, മൈക്കിൾ ജാക്സൺ ഭയങ്കര വിജയം നേടിയ മനുഷ്യനാണ്. അയാൾ ആത്മഹത്യ ചെയ്തു എന്നാണ് എൻ്റെ അറിവ്. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് വിജയങ്ങളൊക്കെ നേടിയ പലരും താഴേക്ക് വരികയും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ സ്ഥാനമാനങ്ങളിലേക്കും വലിയ പണത്തിലേക്കും അറിവിലേക്കും ഒക്കെ നമ്മൾ എത്തിയാലും അതൊന്നും നമ്മുടെ ജയമായി മാറുന്നില്ല. വിജയിച്ചിട്ടുണ്ടാകാം, പക്ഷെ ജയമായി മാറുന്നില്ല. നമ്മുടെ ജയമാണ് നമ്മുടെ ലക്ഷ്യം. മനസ്സിലായോ? അപ്പോൾ ഭയമില്ലാതിരിക്കുക എന്നുള്ളതാണ് ജയത്തിന് വേണ്ട അടിസ്ഥാനമായ യോഗ്യത. ഭയമില്ലാതെ നമ്മൾ ഇരിക്കുക. നമ്മൾ വലിയ സേവനമോ ഒന്നും ചെയ്യണമെന്നില്ല. അത് അതൊക്കെ നമ്മളുടെ ഒരു പരാജയത്തിൽ നിന്ന് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് സമാധാനമൊക്കെ വേണ്ടി വരുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു ഒരു മരവിപ്പിൽ നിന്നാണ് നമുക്ക് സമാധാനം ആവശ്യം വരുന്നത്. സന്തോഷമൊന്നുമില്ലാത്ത ദുഃഖം മാത്രമുള്ള ഒരവസ്ഥയെ മറികടക്കലാണ് സമാധാനം എന്ന് പറയുന്നത്. അതൊരു അതൊരു ശരിയായ അവസ്ഥയല്ല. മതങ്ങളൊക്കെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത് സമാധാനമാണ്. മനസ്സിലായോ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നൻ നന്മ എന്ന് ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം നന്മാന്നും തിന്മാന്നും പുണ്യെന്നും കർമ്മെന്നും ഒക്കെ പറഞ്ഞത് പറയുന്നത് ഈ ഒരു ധാർമ്മിക പദങ്ങളാണത്. അതൊരു ധാർമ്മിക പദങ്ങളാണ്. അതുകൊണ്ട് സ്നേഹമെന്ന് പറയുന്നത് ഒരു പുരോഹിതൻ്റെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭയുടെ ഒരു തുറുപ്പ് ചീട്ടാണ് സ്നേഹമെന്ന് പറയുന്നത്. നമ്മൾ ഈ സ്നേഹമൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ അപകടമാണ്. നമ്മുടെ മക്കളോട് നമുക്കുണ്ടാകുന്ന അമിത സ്നേഹത്തിൽ നിന്നാണ് സത്യത്തിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരുന്നത്, അല്ലേ? അവിടെ അവരെ അവരുടെ വഴിക്ക് വിടാൻ നമ്മൾ തയ്യാറാകുന്നില്ല. നമ്മൾ അപ്പോൾ ദുഃഖിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മക്കളെ പ്രതി ദുഃഖിക്കുന്നു, പണമില്ലാത്തതുകൊണ്ട് ദുഃഖിക്കുന്നു, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളെ കൊണ്ടാണ് നമ്മൾ ദുഃഖിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദുഃഖം ശരിക്കു പറഞ്ഞാൽ ദുഃഖത്തിൻ്റെ കാരണക്കാരൻ ആരാണ്? നമ്മൾ തന്നെയാണ്, അവനവൻ തന്നെയാണ്. അവനവൻ തന്നെയാണ് അവനവൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. അത് അത് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മുടെ ദുഃഖത്തിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. എനിക്കിപ്പോഴേ ഇന്ന് തന്നെ എന്നെ ചിന്ത എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാലത്ത് ഞാൻ സന്തോഷവാനായിരുന്നു. ഒരു ലൈവ് ഇട്ടു, അല്ലെങ്കിൽ കുറേ സൈക്കിളിലുള്ള യാത്രയായിരുന്നു വ്യായാമത്തിന് വേണ്ടി. എനിക്കൊരു വാശിയോടുകൂടി ഞാൻ എൻ്റെ വയറൊക്കെ കളഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാവുക. പ്രപഞ്ചം പൂർണ്ണമാണെന്ന് പറയുന്നത് പോലെ മനുഷ്യനും പൂർണ്ണമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എങ്ങനെ പൂർണ്ണനാകാം എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അതിന് ഞാൻ പൂർണ്ണമായ രാഗ്യ ആരോഗ്യം ആവശ്യമാണെന്ന് നിശ്ചയിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഇന്ന് ചെയ്തത് സൈക്കിളിലായിരുന്നു എൻ്റെ യാത്രകൾ മുഴുവൻ. ഞാൻ രാവിലെ ഒരു ഒന്നൊന്നര മണിക്കൂർ സൈക്കിൾ ചവിട്ടി.
അത് കഴിഞ്ഞ് ഞാൻ എന്റെ ഒരു ഒരാവശ്യത്തിന് വേണ്ടി എന്റെ ഒരു കിലോമീറ്റർ അകലെയുള്ളൊരു കടയിലേക്ക് പോയി, അതും സൈക്കിളിന് പോയി. അത് കഴിഞ്ഞ് രാത്രി ഞാനൊരു സിനിമയ്ക്ക് പോയി, അതും സൈക്കിളിന് പോയി. ഗാനം എന്ന് പറയുന്ന തിയേറ്ററിൽ ഒരു സിനിമയ്ക്ക് പോയി. നുണക്കുഴി എന്ന് പറയുന്ന ഒരു സിനിമയാണ് കണ്ടത്. എനിക്ക് ആ സിനിമ കണ്ടിട്ട് വളരെ സങ്കടമാണ് തോന്നിയത്. ഒരു മൂല്യവുമില്ലാത്ത ഒരു സിനിമ. ഹൗസ്ഫുള്ളാണ്. ഇന്ന് ആദ്യമായിട്ട് ഇറങ്ങിയ സിനിമയാണ്. അത് ഏതോ ഒരു വലിയ സംവിധായകന്റേതാണ് അത്ര സിനിമ. അതിൽ അഭിനയിക്കുന്നവരൊന്നും മുഴുവൻ എനിക്ക് പരിചയമുള്ളവരല്ല, മിക്കവരും പരിചയമില്ലാത്തവരാണ്. എനിക്ക് ആ സിനിമ കണ്ടിട്ട് എന്റെ മനസ്സ് വളരെ ദുഃഖിക്കുകയാണ് ചെയ്തത്. കാരണം ആ സിനിമയ്ക്ക് ഒരു മൂല്യവുമില്ല. എന്തോ എന്തൊക്കെയോ തമാശകൾ അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ കൊള്ളിച്ചുള്ള വർത്താനങ്ങൾ പറയുന്നു എന്നുള്ളൊരു സിനിമ. ആ സിനിമ എന്റെ ഭാഷയിൽ പറഞ്ഞാൽ പൂർണ്ണ പരാജയമാണ്. ഇന്ന് ആ സിനിമ കാണുന്നതിന് നിറയെ ആളുകളുണ്ടായിരുന്നു, ഹൗസ്ഫുൾ ആയിരുന്നു എന്ന് പറയാം. ആദ്യ ദിവസമാണ്, ഇന്ന് മുടക്ക് ദിവസമാണ്. ഒരു വലിയ സംവിധായകന്റേതാണ് അത്ര സിനിമ. ആരാണ് ആ സംവിധായകനൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് ആ സിനിമ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് കിടക്കണമെന്ന് തോന്നി. ഞാൻ സന്തോഷിക്കാനാണ് ആ സിനിമയ്ക്ക് പോയത്. പക്ഷെ എന്റെ പ്രായത്തിന്റെ വ്യത്യാസമാണോ എന്ന് എനിക്കറിയില്ല, ഒരു സിനിമ സന്തോ കണ്ട് സന്തോഷിക്കാനുള്ള മാനസികാവസ്ഥ പോലും എനിക്ക് ഇല്ല. അത് ആ സിനിമയിലൊരു മൂല്യമില്ലാത്തതുകൊണ്ടാണ് പറ്റിയത്. നല്ല സിനിമയായിരുന്നുവെങ്കിൽ ഞാൻ കണ്ടിരുന്നേനെ. ഇന്റർവെല്ല് കഴിഞ്ഞപ്പോൾ എനിക്ക് പുറത്ത് കിടക്കണമെന്ന് തോന്നി. സൈക്കിളിലാണ് പോയിരുന്നതെന്നുകൊണ്ട് എനിക്കത് പുറത്തെടുക്കാൻ എളുപ്പമായിരുന്നു. പക്ഷേ എല്ലായിടത്തും ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വാച്ച്മാൻ ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് വാച്ച്മാനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞാനപ്പോൾ വീണ്ടും ഇന്റർവെല്ല് കഴിഞ്ഞപ്പോൾ ഉള്ളിലേക്ക് കയറി. കുറച്ചുകൂടി കണ്ടപ്പോഴേ എനിക്ക് മടുത്തു, ആ സിനിമ മടുത്തു പോയി. അത്രയും മോശമായൊരു സിനിമ എന്റെ ഭാഷയിൽ. പക്ഷെ ആളുകളൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്റെ അടുത്ത സീറ്റിലിരുന്നവരൊക്കെ ഹാ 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 എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്ത് കണ്ടാണ് അവർ ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് അത് കണ്ടിട്ട് ഒരു ചിരിയും വന്നില്ല. എനിക്കത് വെറും സമയം സമയം പോക്ക് എന്ന് പറയാൻ പറ്റില്ല. സമയം പോക്കാണെങ്കിൽ അത് നല്ലതായിരുന്നു. എനിക്ക് സമയവും പോയില്ല. അങ്ങനെ ഞാൻ ആ സിനി സിനിമയിൽ നിന്ന് തിയേറ്ററിൽ നിന്ന് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ, ഇന്റർവെൽ കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഭാഗ്യത്തിന് പുറത്തേ കിടക്കാനുള്ള അവസരം കിട്ടി. ആ ഒരാളെ ഞാൻ കണ്ടു, എനിക്കിന്ന് പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞു. അയാൾ എന്നോട് ശരി നിങ്ങൾക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞ് സൈക്കിൾ എടുത്തു കൊണ്ടുവന്നു. അയാൾ എനിക്ക് ഗേറ്റ് തുറന്നു തന്നു. ഞാൻ പുറത്ത് കിടന്നു. ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. എന്നിട്ട് ഞാൻ ലൈവ് ഇടാനാണ് ശ്രമിച്ചത്. എനിക്ക് എനിക്ക് ഒരർത്ഥത്തിൽ ആ സിനിമ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മളിവിടെ ഒന്ന് പ്രതീക്ഷിക്കുന്നു, ആ പ്രതീക്ഷ പ്രതീക്ഷിച്ച പോലെ സംഭവിക്കുമ്പോൾ നമ്മൾ സന്തോഷവാനാകുന്നു. അതാണ് അങ്ങനെയാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. ഞാനിപ്പോൾ സിനിമയ്ക്ക് പോയി എനിക്കത് ഇഷ്ടമാവുകയായിരുന്നുവെങ്കിൽ ഞാൻ സന്തോഷവാനായേനെ. പക്ഷേ എനിക്കത് ഇഷ്ടമായില്ല, ഞാൻ സന്തോഷവാനായില്ല.
അല്ലേ? എല്ലാ കാര്യവും അങ്ങനെയാണ്. ഞാനിപ്പോൾ ലൈവ് ഇട്ടു, എനിക്ക് കുറേ പേര് കണ്ടുവെങ്കിൽ ഞാൻ സന്തോഷവാനായേനെ. പക്ഷെ ആരും കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ സന്തോഷവാനാകുന്നില്ല. ഒരർത്ഥത്തിൽ ആരും കാണുന്നില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ലൈവ് ഇടുന്നേ, അല്ലേ? ഒരു സിനിമ പിടിച്ചിട്ട് കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് സിനിമ പിടിച്ചിട്ട് ആരും കാണുന്നില്ലെങ്കിൽ ആ ഡയറക്ടറുടെ, ആ പ്രൊഡ്യൂസറുടെ, അതിൽ പങ്കുകൊണ്ടവരുടെ ഒക്കെ നിരാശ എത്രയായിരിക്കും, ഓ അല്ലേ? നിരാശ എത്രയായിരിക്കും? അപ്പം അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതും പ്രതീക്ഷിക്കുകയാണ്, നമുക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാവുകയാണ്. ആ ലക്ഷ്യങ്ങളും പ്രതീക്ഷകളും അസ്ഥാനത്തെത്തുമ്പോൾ നമ്മൾ നിരാശപ്പെടുകയാണ് നിരാശപ്പെടുകയാണ്. സാധാരണ മനുഷ്യന് അങ്ങനെ അത്ര വലിയ നിരാശയുള്ളതെന്നും എനിക്ക് തോന്നുന്നില്ല. അവർക്ക് എളുപ്പം ചിരിക്കാൻ കഴിയുന്നു, എളുപ്പം സന്തോഷിക്കാൻ കഴിയുന്നു, എളുപ്പം പ്രതീക്ഷിക്കാൻ കഴിയുന്നു, എളുപ്പം ആഗ്രഹിക്കാൻ കഴിയുന്നു. അവർ സന്തോഷത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സന്തോഷത്തിലാകാത്ത എന്തുകൊണ്ടാണെന്നാണ് ഞാൻ നിരന്തരം ചിന്തിക്കുന്നത്. എല്ലാം ഉണ്ടായിട്ടും ഞാൻ സന്തോഷവാനാകുന്നില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഞാൻ സന്തോഷവാനാകുന്നില്ല. അതിന് ഞാൻ പല കാരണങ്ങളും കണ്ടെത്തുകയോ അതിന് പല പ്രതിവിധികളും കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെ എന്റെ മനസ്സിനുള്ളിൽ എനിക്ക് എന്തോ ഒരു ലക്ഷ്യമുണ്ടെന്ന് തോന്നുന്നതാണ് എന്റെ സന്തോഷത്തിന്റെ കുറവിന് കാരണം. എന്നാലും ഞാൻ ആ സന്തോ ലക്ഷ്യത്തിലേക്ക് എത്തുന്നുമില്ല. ഇതാണ് എന്നെ അലട്ടുന്ന പ്രശ്നം. പിന്നെ ഞാനിങ്ങനെ ദീർഘസമയം ലൈവ് ഇടുമ്പോൾ അതൊരു അത് അത് വളരെ കേൾക്കാൻ കഴിയാത്ത അത്രയ്ക്ക് സമയമായി പോകുന്നു എന്നൊരു പ്രശ്നമുണ്ട്. ഞാൻ ഈ ലൈവ് കട്ട് ചെയ്തിട്ട് അടുത്ത ലൈവായിട്ട് ഈ ഒരു വിഷയത്തെ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.